മന്ത്രി ആർ ബിന്ദുവിനെതിരെ നടപടി ആവശ്യപ്പെട്ട് സെനറ്റ് അംഗങ്ങൾ പരാതി നൽകി. കേരള സെനറ്റിലെ 11 നോമിനികളാണ് ഗവർണർക്ക് പരാതി നൽകിയത്. സെനറ്റ് അംഗ യോഗം അട്ടിമറിക്കാൻ മന്ത്രി ഇടപെട്ടെന്ന് ചൂണ്ടിക്കാട്ടിയാണ് പരാതി. അതേസമയം ഉന്നത വിദ്യാഭ്യാസ മന്ത്രിക്കെതിരെ രൂക്ഷ വിമർശനവുമായി ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ രംഗത്തെത്തിയത്.
ഞങ്ങൾ ഉന്നയിച്ച പ്രധാനപ്പെട്ട ആവശ്യം, കഴിഞ്ഞ ദിവസം സെർച്ച് കമ്മിറ്റിയിലേക്കുള്ള യൂണിവേഴ്സിറ്റിയുടെ പ്രതിനിധിയെ കണ്ടെത്തി കൊടുക്കാനുള്ള അജണ്ട വെച്ച് ബഹുമാനപ്പെട്ട സർവകലാശാലയുടെ വൈസ് ചാൻസലർ വിളിച്ച യോഗത്തിൽ ആ യോഗം അട്ടിമറിക്കാൻ വേണ്ടിയിട്ട് ബഹുമാനപ്പെട്ട കേരളത്തിന്റെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി വന്ന അധ്യക്ഷ പദം അലങ്കരിക്കുകയും അജണ്ട അട്ടിമറിച്ച് സർവകലാശാലയുടെ റൂൾസിനും ചട്ടങ്ങൾക്കും വിരുദ്ധമായിട്ട് അവിടെ ആ യോഗം പിരിച്ചുവിടുകയും ഇല്ലാത്ത അജണ്ടയിലില്ലാത്ത ഒരു പ്രമേയം ഉള്ളതായിട്ട് പ്രഖ്യാപിക്കുകയും അത് പാസ്സാക്കുകയും ചെയ്തതായിട്ട് പ്രഖ്യാപിച്ചു. ആ ചട്ടവിരുദ്ധ നടപടി പുനഃപരിശോധിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഞങ്ങളൊരു പരാതി ബഹുമാനപ്പെട്ട ചാൻസലർ കൂടിയായ ഗവർണർക്ക് നൽകിയിരിക്കുകയാണ്. അതേപോലെ തന്നെ ആ യോഗം വിളിച്ചു ചേർത്തിട്ടുള്ളത് ബഹുമാനപ്പെട്ട കേരള സർവകലാശാലയുടെ വൈസ് ചാൻസലറാണ്. അപ്പോൾ വൈസ് ചാൻസലർ വിളിച്ച യോഗത്തിൽ കേരളത്തിൽ ഇതുവരെ ഉണ്ടായിട്ടില്ലാത്ത വിധം സർവകലാശാലയുടെ ചട്ടങ്ങളെല്ലാം മറികടന്നുകൊണ്ട് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി അധികാര ദുർവിനിയോഗം കാണിച്ചതാണ്. അത് അന്വേഷിക്കണമെന്നും ആ യോഗം അസ്ഥിരപ്പെടുത്തണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടുള്ള പരാതിയാണ് പ്രധാനമായിട്ടും ഞങ്ങളിത് കൊടുത്തത്.
പ്രശാന്ത് ശങ്കരമംഗലത്ത് ചേരുന്നുണ്ട്. പ്രശാന്ത്, സെനറ്റ് യോഗം നമ്മൾ കണ്ടതാണ്, ഏറെ സംഘർഷഭരിതമായിരുന്നു. VCയും ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയും തമ്മിൽ വാക്കുതർക്കം, ഒപ്പം സെനറ്റ് അംഗങ്ങൾക്കിടയിലും പ്രശ്നങ്ങളുണ്ടായി. ഇടത് പ്രതിനിധികൾ പ്രശ്നങ്ങളുണ്ടാക്കി എന്ന തരത്തിലുള്ള വാദവും ആ നേരത്ത് ഉണ്ടായിരുന്നു. ഈ സാഹചര്യത്തിലാണ് ഉന്നത വിദ്യാഭ്യാസ മന്ത്രിക്ക് എതിരെ ഒരു പരാതി, അതും വളരെ രൂക്ഷമായ രീതിയിലുള്ള ഒരു പരാതി എത്തിയിരിക്കുന്നു.
മഞ്ജുഷ, കഴിഞ്ഞ ദിവസം നടന്ന സെനറ്റ് യോഗത്തിലാണ് നാടകീയ സംഭവങ്ങൾ ഉണ്ടാകുന്നത്. അതായത് ഗവർണർ വിളിച്ചു ചേർത്ത സെനറ്റ് യോഗത്തിലേക്ക് ആണ് ഈ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി എത്തുന്നത്. മാത്രമല്ല, ഉന്നത വിദ്യാഭ്യാസ മന്ത്രി എത്തുകയും അവിടെ ഈ അജണ്ടയിലില്ലാത്ത പ്രമേയം പാസാക്കുകയും ഒക്കെ ചെയ്തു. മാത്രമല്ല, ഏകപക്ഷീയമായ തീരുമാനങ്ങൾ നടപ്പാക്കുന്നതിലേക്ക് എത്തിച്ചേരുകയും സെനറ്റ് ഗവർണറുടെ നോമിനി ആയിട്ട് എത്തിയ സെനറ്റ് അംഗങ്ങൾ അടക്കമുള്ള പ്രതിപക്ഷ സെനറ്റ് അംഗങ്ങൾ ഉണ്ടായിരുന്നു. അവർക്കൊന്നും അവസരം കൊടുക്കാത്ത രീതിയിലേക്കുള്ള നടപടിയിലേക്ക് കടക്കുകയും ഒക്കെ ചെയ്തിരുന്നു. ഇത് വലിയ വിമർശനങ്ങൾക്കിടയാക്കിയിരുന്നു. അതിനുശേഷമാണ് ഇത്തരത്തിൽ ഒരു നടപടിയിലേക്ക്, അതായത് ഒരു പരാതിയുമായ ഒരു നടപടിയിലേക്ക് ഈ ഗവർണറുടെ നോമിനിയായ സെനറ്റ് അംഗങ്ങൾ എത്തിച്ചേർന്നത്. ഇന്ന് ഉച്ചയ്ക്കാണ് ഇത്തരത്തിൽ ഗവർണറുടെ ഔദ്യോഗിക വസതിയായ രാജ്ഭവനിലേക്ക് ഈ സെനറ്റ് അംഗങ്ങൾ എത്തിയത്. ഇത്തരത്തിൽ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി അധികാര ദുർവിനിയോഗം നടത്തുകയും ചട്ടങ്ങളെല്ലാം ലംഘിച്ചുകൊണ്ടുള്ള നടപടിയാണ് ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയുടെ ഭാഗത്തുണ്ടായത്. ഇത്തരത്തിൽ തങ്ങളെ മർദ്ദിക്കുന്നതിനടക്കം ഈ സെനറ്റ് യോഗത്തിൽ മർദ്ദനമേൽക്കുന്ന സാഹചര്യത്തിലേക്കൊക്കെ എത്തിച്ചേരുന്ന ഒരു സ്ഥിതിവിശേഷമെല്ലാം ഉണ്ടായി. ഇതെല്ലാം ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഒരു പരാതി നൽകിയിരിക്കുന്നത്. ഗവർണർക്കാണ് ഈ പരാതി നൽകിയത്. ഇന്ന് ഉച്ചയ്ക്ക് ഈ സെനറ്റ് അംഗം 11 അംഗ സെനറ്റ് കമ്മിറ്റിയിൽ 7 അംഗങ്ങളാണ് ഗവർണറെ കണ്ടത്. കണ്ടതിന് ശേഷമാണ് ഇത്തരത്തിലുള്ള എല്ലാ കാര്യങ്ങളും ബോധിപ്പിക്കുകയും ഇത് സത്വരമായൊരു നടപടി, ഇതിന് ഒരു നടപടി ഉണ്ടാകണം എന്നത് ആവശ്യപ്പെടുകയും ഒക്കെ ചെയ്തു. എന്തായാലും ഗവർണർ അതിന് അനുകൂല പ്രതികരണം ഉണ്ടായി എന്നാണ് ഇപ്പോൾ ഈ ഗവർണറെ കണ്ടതിന് ശേഷം സെനറ്റ് കമ്മിറ്റി അംഗങ്ങൾ വ്യക്തമാക്കിയത്. അവരുടെ ഈ ആവശ്യങ്ങളെന്ന് പറയുന്നത് എന്തായാലും ഇത്തരത്തിൽ തങ്ങൾക്കെതിരെ ആക്രമണം ചെയ്യാൻ ഉണ്ടായ അല്ലെങ്കിൽ അത്തരം ആളുകൾക്കെതിരെ നടപടി ഉണ്ടാകണം. അതുപോലെ തന്നെ ഈ സെനറ്റ് കമ്മിറ്റി യോഗത്തിൽ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയുടെ ഇടപെടൽ അത് തീർച്ചും തെറ്റായ ഒരു പ്രവണതയാണ് ഉണ്ടാക്കിയത്. അതായത് അത്തരത്തിൽ അജണ്ടയിൽ പോലും ഇല്ലാത്ത കാര്യങ്ങൾ അവിടെ പ്രമേയമായി പാസാക്കുകയും ഒക്കെ ചെയ്യുകയും ഒക്കെ ചെയ്തു. ഇതിനെതിരെയെല്ലാം നടപടി വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഈ യോഗം, അതായത് ഗവർണറെ കണ്ടത്. എന്തായാലും ഗവർണറുടെ ഭാഗത്ത് അനുകൂല നടപടി ഉണ്ടാകും എന്ന് അറിയിച്ചതായും ഈ സെനറ്റ് അംഗങ്ങൾ പറയുകയും ചെയ്തു. ഈ സർക്കാർ ഗവർണർ പോര് വീണ്ടും മറ്റൊരു ഘട്ടത്തിലേക്ക് പോകുന്നൊരു കാഴ്ച കൂടിയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അത്തരത്തിലൊരു നടപടിയാണെങ്കിൽ അല്ലെങ്കിൽ ഈ ഒരു സമീപനം അതിനെതിരെ ഗവർണർ വരും ദിവസങ്ങളിൽ കൂടുതൽ രംഗത്ത് വരികയും ഒക്കെ ചെയ്യുമ്പോൾ അത് ഈ ഗവർണർ സർക്കാർ പോരിലേക്ക് വീണ്ടും അത് എത്തുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടാകും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ഇപ്പോൾ സെനറ്റ് അംഗങ്ങൾ കൂടി എതിരായിരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. പരാതി അടക്കം നൽകുകയും ഉടൻ തന്നെ നടപടി ഉണ്ടാകണമെന്നത് അടക്കം ആവശ്യപ്പെടുകയും ചെയ്തു. അതിനുശേഷമാണ് ഇവർ സെനറ്റ് അംഗങ്ങൾ മാധ്യമങ്ങളോട് സംസാരിക്കുകയും ചെയ്തത്. എന്തായാലും ഇതിൽ കടുത്ത വിമർശനം നേരത്തെ തന്നെ ഗവർണർ ഉന്നയിക്കുകയും ചെയ്തിരുന്നു. അതായത് ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയുടെ ഇടപെടൽ തികച്ചും ചട്ടവിരുദ്ധമാണ്, ചട്ടവിരുദ്ധമായ ഒരു ഇടപെടലാണ് നടത്തിയത്. ഇതിന് ഒരിക്കലും അനുകൂലിക്കാൻ അല്ലെങ്കിൽ അംഗീകരിക്കാൻ കഴിയില്ല എന്ന രീതിയിലേക്ക് ഗവർണറുടെ ഭാഗത്തുനിന്നും ഒരു വിമർശനം കൂടി ഉണ്ടായിരുന്നു. ഇനി അടുത്തത് ഈ എന്ത് നടപടിയായിരിക്കും ഇതുമായി ബന്ധപ്പെട്ട് സ്വീകരിക്കുക എന്നാണ് ഗവർണർ സ്വീകരിക്കുക എന്നാണ് ഇനി അവർ നോക്കിക്കാണുന്നത്. എന്തായാലും ഇതുമായി പരാതിയുമായി മുന്നോട്ട് പോയിരിക്കുകയാണ് സെനറ്റ് അംഗങ്ങളും. മഞ്ജുഷ,
പ്രശാന്ത്, നമുക്കറിയാം ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനും ഉന്നത വിദ്യാഭ്യാസ മന്ത്രിക്കെതിരെ രംഗത്തെത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ പ്രതികരണം മാധ്യമങ്ങളോട് പങ്കുവയ്ക്കാൻ സാധ്യതയുണ്ടോ? കൃത്യമായ ഒരു നടപടിയിലേക്ക്, ആർ ബിന്ദുവിനെതിരെ ഒരു കൃത്യമായ നടപടിയിലേക്ക് തന്നെയാണോ കടക്കുക?
രൂക്ഷമായ വിമർശനമാണ് ഈ വിഷയത്തിൽ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിക്കെതിരെ ഗവർണർ പറഞ്ഞത്. അതായത് ഇത്തരത്തിൽ തികച്ചും ചട്ടവിരുദ്ധമായ നടപടി, നിയമവിരുദ്ധമായ ഒരു സമീപനമാണ് ആർ ബിന്ദുവിന്റെ ഭാഗത്തുനിന്നുണ്ടായത്. ഇത് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല എന്ന് തന്നെ തികച്ചും ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാത്തൊരു നിലപാടാണ് എന്നാണ് ഗവർണർ പറഞ്ഞത്. അതായത് ഗവർണർ നോമിനേറ്റ് ചെയ്ത അംഗങ്ങളായിരിക്കണം അവിടെ അധ്യക്ഷ പദം അലങ്കരിക്കേണ്ടത്. ഈ സെർച്ച് കമ്മിറ്റിയിൽ സെനറ്റ് യോഗത്തിൽ അധ്യക്ഷ പദം അലങ്കരിക്കേണ്ടത്.
എന്നാൽ അവിടേക്ക് ആർ ബിന്ദു എത്തിച്ചേരുകയും സ്വയം ഈ അധ്യക്ഷപദം ഏറ്റെടുത്തുകൊണ്ട് ഉള്ളൊരു സമീപനമായിരുന്നു ഈ ആർ ബിന്ദുവിന്റെ ഭാഗത്തുണ്ടായത്. അതുകൊണ്ട് തന്നെയാണ് രൂക്ഷമായ വിമർശനം ഈ ഗവർണറുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. എന്തായാലും വരും ദിവസങ്ങളിലും ഇനി ഈ സർക്കാർ പോരിതുമായി ബന്ധപ്പെട്ടുള്ള ഈ സെനറ്റ് കമ്മിറ്റിയിലെ യോഗങ്ങളുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ യൂണിവേഴ്സിറ്റി വിഷയങ്ങളുമായി ബന്ധപ്പെട്ടുള്ള ഒരു പോര് തുറന്ന പോരിലേക്ക് എത്താനുള്ള സാധ്യതയും തള്ളിക്കളയാനാവില്ല. എന്തായാലും ഇപ്പോൾ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ആർ ബിന്ദുവിനെതിരെയും ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദുവിനെതിരെയും രൂക്ഷമായ വിമർശനങ്ങൾ അഴിച്ചുവിട്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ സെനറ്റ് കമ്മിറ്റി യോഗത്തിലുള്ള പങ്കെടുത്ത
ശരി, മന്ത്രി ആർ ബിന്ദുവിനെതിരെ നടപടി ആവശ്യപ്പെട്ട് സെനറ്റ് അംഗങ്ങൾ പരാതി നൽകി. കേരള സെനറ്റിലെ 11 നോമിനികളാണ് ഗവർണർക്ക് പരാതി നൽകിയിരിക്കുന്നത്. വിവരങ്ങൾ നൽകുകയായിരുന്നു പ്രശാന്ത് ശങ്കരമംഗലത്ത്.